അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്കും പണമില്ലാത്തത് കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കും അതുപോലെ തന്നെ കടം കൊണ്ട് വിഷമിക്കുന്നവർക്കുള്ളതാണ്. നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് മനസ്സമാധാനത്തോടെയുള്ള ഒരു ജീവിതമാണ് അല്ലേ? ഇന്ന് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനൊക്കെ ഒരു പ്രധാന പങ്ക് പണത്തിനുണ്ട്. നമ്മുടെ ഹൈറായ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനൊക്കെ പണം എന്നത് പ്രധാന ഒരു ഘടകമാണ്. അതുപോലെ തന്നെയാണ് കടം എന്ന ബാധ്യത. കടം വരുന്നത് മൂലം ഒരുപാട് ടെൻഷനും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമായി തീരാണ് നമ്മൾ. പണത്തിന് വേണ്ടി കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു ദുആയാണ് ഇന്ന് പറയുന്നത്. വളരെ കുറച്ച് സമയം കൊണ്ട് ചൊല്ലി തീർക്കാവുന്ന ഒരു ദിക്ർ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മനഃപ്പാഠമാക്കാൻ പറ്റുന്ന ഒരു ദിക്ർ, അതിലേറെ ഒരുപാട് കൂലി കിട്ടുന്ന ഒരു ദിക്ർ കൂടിയാണിത്. ഒരിക്കൽ നബി തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്ന് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ സാമ്പത്തികമായി വളരെ വിഷമത്തിലാണ്, അതിനൊരു പരിഹാരം എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ദുആയാണ് ഞാനിന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഒരു ദിക്ർ നമ്മൾ 100 തവണയാണ് ചൊല്ലേണ്ടത്. സുബ്ഹി നമസ്കാരത്തിന് ശേഷം, അത് അല്ലെങ്കിൽ സുബ്ഹി നമസ്കാരത്തിന് മുമ്പോ ശേഷമോ നമുക്ക് ഈ ഒരു ദിക്ർ ചൊല്ലാവുന്നതാണ്. എല്ലാവരും ഈ ഒരു ദിക്ർ ജീവിതത്തിൽ പതിവാക്കുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ്. കടം എന്ന ആ ഒരു വിഷമം, കടമെന്ന ആ ഒരു ബാധ്യത നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകുന്നതാണ് ഈ ഒരു ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ദിക്റിനെ മുറുകെ പിടിക്കുക. ഈ ഒരു അറിവിന് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.